أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أعطيناك الكوثر.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ കൗസർ ആയത്ത് നമ്പർ 2. അർത്ഥം: നിശ്ചയമായും നാം നിനക്ക് ധാരാളം കൗസർ നൽകിയിരിക്കുന്നു. ഇതിൻ്റെ തഫ്സീറിൽ വിശുദ്ധ ഖുർആന്റെ വിവരണത്തിൻ്റെ മഹത്വം, അതിൻ്റെ ആ ഭംഗി, ഓരോ വിഷയങ്ങളെ സംബന്ധിച്ചും വിശുദ്ധ ഖുർആൻ പ്രതിപാദിച്ചിരിക്കുന്നതിൻ്റെ ഭംഗിയെ സംബന്ധിച്ച് ഹുസൂർ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട് വീണ്ടും പറയുന്നത്, അതായത് പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലും ഇസ്ലാം എത്രമാത്രം ഊന്നൽ നൽകിയിരിക്കുന്നു എന്നതാണ് അടുത്ത കാര്യം. പറയുന്നു, ഒരാൾക്ക് 2 പെൺകുട്ടികളുണ്ടാവുകയും അയാൾ അവർക്ക് നല്ല തർബീയത്ത് കൊടുക്കുകയും ചെയ്താൽ അള്ളാഹു താല അയാളുടെ എല്ലാ തെറ്റുകളും പുറത്തു കൊടുക്കും. ഒരു ഹദീസിൽ വരുന്നു, ഹസ്രത്ത് ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, എൻ്റെ അടുക്കൽ ഒരു സ്ത്രീ വന്നു, അവരുടെ ഒപ്പം 2 പെൺകുട്ടികളും ഉണ്ടായിരുന്നു. അവരെൻ്റെ അടുത്ത് വന്ന് ഒരു കുട്ടിയെ വലതുവശത്തും ഒരു കുട്ടിയെ ഇടതുവശത്തും ഇരുത്തി. അവർക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ വിശക്കുന്നതുകൊണ്ട് എന്തെങ്കിലും തരണമെന്ന് അവരെന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ നമ്മുടെ വീട്ടിൽ തിരഞ്ഞു നോക്കിയപ്പോൾ ഒന്നും തന്നെ ഇല്ല. അവസാനം തിരഞ്ഞ് തിരഞ്ഞൊരു കാരക്ക കിട്ടി. ഒരു കാരക്കയാണ് കിട്ടിയത്. ആ കാരക്ക കൊണ്ടുപോയി ആ സ്ത്രീക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് മാത്രമേ ഇവിടെയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ആ സ്ത്രീ അത് വാങ്ങി, ആ കാരക്ക വാങ്ങി അതിനെ 2 കഷ്ണമാക്കി മുറിച്ച് തൻ്റെ 2 പെൺകുട്ടികൾക്കും കൊടുത്ത് സ്വന്തം പട്ടിണി സഹിക്കുകയുണ്ടായി, വിശപ്പ് സഹിക്കുകയുണ്ടായി. ഇത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, 2 പെൺമക്കൾ ഉണ്ടാവുകയും അവർക്ക് നല്ല തർബിയത്തും വിദ്യാഭ്യാസവും നൽകുകയും ചെയ്താൽ അള്ളാഹു അവരുടെ മേൽ സ്വർഗം വാജിബാക്കിയിരിക്കുന്നു. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിലും തർബിയത്തിലും ഇസ്ലാം എത്രമാത്രം ഊന്നലാണ് നൽകിയിരിക്കുന്നത്. ഇത് മറ്റൊരു ഗ്രന്ഥങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. പിന്നെ അടുത്തത് ഹുസൂർ പറയുന്ന അടുത്തത് പിന്നെ ഭാര്യമാരെ സംബന്ധിച്ചുള്ളതാണ്, അവരുടെ അവകാശമാണ്. ഇസ്ലാം ഈ കാര്യവും ശക്തമായി വിവരിക്കുന്നുണ്ട്. ഭാര്യമാരോട് വളരെ സ്നേഹത്തോടെ പ്രണയത്തോടെ പെരുമാറേണ്ടതാണ്. എന്നിട്ട് ഹുസൂർ പറയുന്നു, ഒരു ഹുസൂർ അതിന് കൂടെ കൂട്ടിച്ചേർക്കുന്നത്, ഭാര്യമാരെ എല്ലാവരെയും സ്നേഹിക്കുന്നുണ്ടാവും. ചിലർ തങ്ങളുടെ ഭാര്യമാരോടുള്ള അല്ലെങ്കിൽ ഭാര്യ ആക്കിയ ആളോടുള്ള സ്നേഹനിമിത്തം അല്ലെങ്കിൽ അവരോടുള്ള പ്രണയം കൊണ്ട് അവരുടെ മതത്തെ തന്നെ ഒഴിവാക്കിയിട്ട് പോകുന്നു. ഈ മതം വിട്ട് ഭാര്യയോടൊപ്പം ഭാര്യയുടെ മതത്തിൽ ചേർന്ന് അങ്ങനെ പോകുന്നു. എന്നാൽ ചോദ്യം ഇതാണ്, ഇവരുടെ മതം ഇവർക്ക് എന്ത് അവകാശമാണ് നൽകുന്നത്? അത് അവർ നിൽക്കുന്ന ആ മതം, ആ ഒരു ഭാര്യയോട് നമുക്ക് സത്യത്തിൽ സ്നേഹമുണ്ടെങ്കിൽ, പ്രണയമുണ്ടെങ്കിൽ ആ മതം അവർക്ക് എന്ത് അവകാശമാണ് നൽകുന്നത്? പ്രണയം എന്നതൊരു പ്രകൃതിദത്തമായ അല്ലെങ്കിൽ സ്വാഭാവികമായ ഒരു ഉണ്ടാകുന്നൊരു കാര്യമാണ്, ഒരു വികാരമാണത്. ഇങ്ങനെയുള്ള സ്വഭാവപരമായ വികാരം നമ്മളെ ചിലപ്പോൾ തിന്മയിലേക്കും എത്തിക്കും, ചിലപ്പോൾ നമ്മളത് നന്മയിലേക്കും എത്തിക്കാറുണ്ട്. ഇവിടെ മതങ്ങളുടെ കാര്യം നോക്കുമ്പോൾ ഇസ്ലാം അല്ലാതെ മറ്റൊരു മതവും ഭാര്യമാരുടെ അവകാശത്തെപ്പറ്റി പറയുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇസ്ലാം വളരെ വ്യക്തമായി ഭാര്യമാരെ അടിക്കരുതെന്നും അവരുടെ ഹൃദയത്തെ സന്തോഷിപ്പിക്കണമെന്നും അവരുടെ വസ്ത്രത്തിൻ്റെയും ഭക്ഷണത്തിൻ്റെയും ഉത്തരവാദിത്തം നിങ്ങൾക്കാണെന്നും വളരെ വ്യക്തമാക്കി പറയുന്നു. അതുപോലെ ഈ അടുത്ത കാലം വരെ യൂറോപ്പിൽ ഭാര്യമാരുടെ സ്വത്തിൽ അവർക്ക് വലിയ അവകാശമൊന്നും ഉണ്ടായിരുന്നില്ല. അത് ഭർത്താക്കന്മാരുടെയായിരുന്നു. അവർക്ക് എങ്ങനെ വേണമെങ്കിലും അത് ഉപയോഗിക്കും, അത് പിന്നീട് തിരിച്ചു കൊടുക്കണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ അത് വേണ്ട. അങ്ങനെ അയാളുടെ ഭർത്താവിൻ്റെ ഇഷ്ടമനുസരിച്ച് എന്ത് വേണമെങ്കിലും ചെയ്യാമായിരുന്നു. പക്ഷേ ഇസ്ലാം വന്നുകൊണ്ട് ആ സ്ത്രീയുടെ സ്വത്ത് അതിൻ്റെ ഉടമസ്ഥ അത് സ്ത്രീ തന്നെയാണെന്ന് കൽപ്പിക്കുകയുണ്ടായി. ഇപ്പോൾ ഒരു സ്ത്രീയുടെ കയ്യിൽ, ഹുസൂർ പറയുന്ന ഒരു സ്ത്രീയുടെ കയ്യിൽ ലക്ഷക്കണക്കിന് രൂപയുണ്ട്. പക്ഷേ ഭർത്താവിൻ്റെ കയ്യിൽ 5 രൂപയാണുള്ളതെങ്കിൽ ആ 5 രൂപയിൽ ഈ സ്ത്രീയുടെ, ഈ ഭാര്യയുടെയും ഭക്ഷണത്തിൻ്റെയും വസ്ത്രത്തിൻ്റെയും മറ്റ് ചിലവുകളും ഭർത്താവ് തന്നെ വഹിക്കേണ്ടതാണ്. സ്ത്രീയുടെ കയ്യിലിരിക്കുന്ന ഈ ലക്ഷക്കണക്കിന് രൂപ ചിലവാക്കുവാനോ അല്ലെങ്കിൽ അത് നിർബന്ധപൂർവം അത് വാങ്ങാനോ ഈ ഭർത്താവിന് ഒരു അവകാശവുമില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അതായത് സ്ത്രീകളുടെ സ്വത്തിൽ സ്ത്രീകൾ തന്നെയാണ് അതിൻ്റെ ഉടമസ്ഥർ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന് പഠിപ്പിച്ചു. പിന്നെയുള്ളത് മക്കളെ സംബന്ധിച്ചുള്ളതാണ്. മുൻകാലങ്ങളിൽ മനസ്സിലാക്കിയിരുന്നത് മക്കൾ അത് പിതാവിൻ്റെ അവകാശമാണ്. അതായത് പിതാവിൻ്റെ ബീജത്തിൽ നിന്നുണ്ടായതുകൊണ്ട് തന്നെ അത് പിതാവിൻ്റെ അവകാശമാണെന്നും അവർക്ക് ഇഷ്ടമുള്ളതുപോലെ, പിതാവിന് ഇഷ്ടമുള്ളതുപോലെ അവരെ വിൽക്കണമെങ്കിൽ വിൽക്കാം, അല്ലെങ്കിൽ കൊല്ലണമെങ്കിൽ കൊല്ലാം ഒക്കെ ചെയ്യാം. പല ഗോത്രങ്ങളും പെൺകുട്ടികളെ പല ഗോത്രങ്ങളും കൊല്ലുമായിരുന്നു എന്ന് നമുക്ക് ചരിത്രങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാകാം. പിതാവിന് ഇഷ്ടപ്പെട്ടില്ല, അത് പെൺകുട്ടിയാണ് എന്ന് മനസ്സിലായി, പിന്നെ പിതാവിന് സുഖമായിട്ട് കുട്ടീനെ കൊണ്ടുപോയിട്ട് കൊല്ലാം. ഇതെല്ലാം തന്നെ ഇസ്ലാം ഇവിടെ വന്നുകൊണ്ട് വളരെ ശക്തിയുക്തമായി അതിനെ വിലക്കുകയുണ്ടായി എന്നുള്ളതാണ്. അത് മാത്രമല്ല, സ്ത്രീകൾക്ക് അവരുടേതായ ഒരു അന്തസ്സും അഭിജാത്യവും ഇസ്ലാമാണ് ഈ ലോകത്തിന് നിലനാട്ടിയത് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാകുന്നു. വാഹൃദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.